കനത്ത മഴയിൽ സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടമാണ്. വടക്കൻ ജില്ലകളിൽ മഴക്കെടുതി രൂക്ഷം. Kasaragod തോട്ടിൽ വീണ വീട്ടമ്മ മരിച്ചു. കോഴിക്കോടും എറണാകുളത്തും മരം കടപുഴകി 2 പേർക്ക് പരിക്കേറ്റു.
മഴയ്ക്കൊപ്പം കാറ്റ് ശക്തി പ്രാപിച്ചതോടെ പലയിടങ്ങളിലും മരം കടപുഴകി. കോഴിക്കോട് മാവൂർ അരയങ്കോട് ഇന്ന് പുലർച്ചെ പനയും കവുങ്ങും കടപുഴകിയതിനെ തുടർന്ന് വീട് ഭാഗികമായി തകർന്നു. കല്ലും ഓടും വീണതോടെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഖദീജ, സഹോദരി ഉമ്മത്തി എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളയത്ത് മഞ്ചാന്തറ വലിയപറമ്പത്ത് ബാലന്റെ വീട്ടുമുറ്റത്തെ കിണർ താഴ്ന്നു. മോശം കാലാവസ്ഥയെ തുടർന്ന് വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിന് അവധി നൽകി. കൊടുവള്ളി വെണ്ണക്കാട് ദേശീയപാതയിലെ വെള്ളക്കെട്ടിൽ നിയന്ത്രണം വിട്ട പോലീസ് ജീപ്പ് വൈദ്യുതി പോസ്റ്റിലിടിച്ചു. വാഹനമോടിച്ച പോലീസുകാരന് പരിക്കേറ്റു. ഓറഞ്ച് അലർട്ട് നിലവിലുള്ള കാസർകോടും കണ്ണൂരും കനത്ത മഴയാണ്. നേരത്തെ ദേശീയപാത ഇടിഞ്ഞ കുപ്പത്തിന് സമീപം CH നഗറിലെ 50ഓളം വീടുകളിൽ വെള്ളം കയറി. കാസർകോട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇന്നലെ മുതൽ കാണാതായ കുടിലു സ്വദേശി ഭവാനിയെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെറുവത്തൂർ കുളങ്ങാട് മലയിലെ വനഭൂമിയിൽ വിള്ളൽ കണ്ടെത്തിയതോടെ താഴ്വാരത്തെ 30 കുടുംബങ്ങൾ ആശങ്കയിലാണ്. എറണാകുളം ഏലൂരിൽ പാട്ടുപുരയ്ക്കൽ അമ്പലത്തിന് സമീപത്ത് കനത്ത മഴയിൽ ആൽമരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീണ് 2 പേർക്ക് പരിക്കേറ്റു. റിപ്പോർട്ടർ, കോഴിക്കോട്.